റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് അസ്സിഹത്തു വൽ ഫറാ എന്നാണ്. ആരോഗ്യവും ഒഴിവ് സമയവും രണ്ട് വലിയ നിഅമത്താണെന്നും ആ നിഅമത്ത് ഉപയോഗപ്പെടുത്താതെ പോയാൽ പിന്നീട് ഖേദിക്കേണ്ടുന്ന ഘട്ടം വരുമെന്നും രോഗാവസ്ഥയിൽ നമ്മൾ ഖേദിക്കുന്ന അവസ്ഥ വരും എന്ന് പറഞ്ഞാൽ ആരോഗ്യ സമയത്ത് തൻ്റെ ഒഴിവും തൻ്റെ സമയവുമൊക്കെ വളരെ പുണ്യകരമായി ഉപയോഗിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. നല്ല ആരോഗ്യമുള്ള ഈ ഒരു സമയത്ത് നമ്മൾ ജമാഅത്തിന് വരാതെ സുബൈക്ക് കിടന്നുറങ്ങിയാൽ രോഗമായി കിടക്കുമ്പോഴും നമുക്ക് ആ പുണ്യം ലഭിക്കില്ല എന്നതാണ്. എന്നാൽ ആരോഗ്യാവസ്ഥയിൽ ഒഴിവ് സമയം ഉപയോഗപ്പെടുത്തി ദീനി നിഷ്ഠ പുലർത്തി സുബൈക്ക് മറ്റുള്ള വക്തുകൾക്ക് പള്ളിയിൽ വന്ന് സുന്നത്തായ നോമ്പെടുത്ത് അങ്ങനെ പോകുന്ന ഒരാൾക്ക് രോഗാവസ്ഥയിൽ നോമ്പ് നോൽക്കാൻ കഴിയാതെ വരുമ്പോൾ, ജമാഅത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ ആ സമയത്ത് പോലും അവർക്ക് ജമാഅത്തിന്റെ കൂലി വീട്ടിൽ നിന്ന് നമസ്കരിക്കുമ്പോൾ ലഭ്യമാകുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഒഴിവ് സമയം അസ്സിഹത്തു വൽ ഫറ, ആരോഗ്യവും ഒഴിവ് സമയവും കൃത്യമായി ഉപയോഗിക്കുവാൻ വിശ്വാസികൾക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു വെക്കേഷൻ കാലം, വിദ്യാർത്ഥികളുടെ ഈ ഒഴിവ് കാലം അത് ഏകദേശം ഒരു പകുതിയോളമായിരിക്കുകയാണ് ഈ സമയത്ത്. ഇവിടെയാണ് നമ്മളെ മക്കളെ കാര്യത്തിൽ ഏറെ ശ്രദ്ധ നമുക്ക് വേണ്ടത്. എന്ന് പറഞ്ഞാൽ ഒഴിവ് സമയത്താണ് പല കുട്ടികളും പല തിന്മകളും തെറ്റിലേക്കും പോകുന്നതും ആ തിന്മ പഠിക്കുന്നതും ഒഴിവ് സമയത്താണ്. വേണ്ട വിധം ആ കുട്ടികളെ കാര്യം ശ്രദ്ധിക്കാതെ പോകുകയും അവർക്ക് അവർ കുട്ടികളല്ലേ എന്ന നിലക്ക് നമ്മൾ അത്ര അങ്ങോട്ട് ഈ ഒഴിവ് സമയം യൂട്ടിലൈസ് ചെയ്യാതെ പോവുകയും ചെയ്യുമ്പോൾ അവർ പിന്നീട് പല തിന്മയും തുടങ്ങിയത് എവിടെയെന്ന് ചോദിക്കുമ്പം ഈ ഒഴിവ് സമയത്തായിരിക്കും അവർ പല തെറ്റിലേക്കും പോയത്. പ്രത്യേകിച്ച് മൊബൈലുമായി ബന്ധപ്പെട്ടൊക്കെ ഈ ഒഴിവ് സമയം വല്ലാതെ ഉപയോഗിക്കുന്ന മക്കളുണ്ടാകും. അവരെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എ പ്ലസ് ഒക്കെ കിട്ടിയ കുട്ടികൾക്കും കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടികൾക്കൊക്കെ പലപ്പോഴും ഗിഫ്റ്റായി കൊടുക്കുന്നത് മൊബൈലാണ്. മൊബൈല് എന്നുള്ളത് ഇന്നിൻ്റെ കാലത്ത് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. പക്ഷേ അത് നേരിൻ്റെ പാതയിൽ ഉപയോഗിക്കാതെ വന്നാലോ വലിയ അപകടം ഈ ഒഴിവ് സമയം ഈ മൊബൈലിൽ നോക്കി ഉണ്ടാകുന്നു എന്നതാണ്. കുട്ടികൾ കളിക്കുന്ന വ്യത്യസ്തങ്ങളായ ഗെയിമുകൾ, അതെ, നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ഒന്നാമതായി എണ്ണുന്നത് മൊബൈലിന് അടിമപ്പെട്ടു എന്നാണ്. മദ്യത്തിന് അടിമപ്പെട്ടു, മയക്കുമരുന്നിന് അടിമപ്പെട്ടു, പ്രേമത്തിന് അടിമപ്പെട്ടു, മൊബൈലിന് അടിമപ്പെട്ടു, ഗെയിമിന് അടിമപ്പെട്ടു എന്ന് തുടങ്ങി എന്തിനേറെ ക്രിക്കറ്റിനും മറ്റും അങ്ങനത്തെ കളികൾക്ക് വരെ അഡിഷനാകുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നു എന്നതാണ്. അതായത് നമ്മുടെ മനസ്സും നമ്മുടെ മനസ്സും ഈ മൊബൈലിൻ്റെ ഈ ഒരു സൃഷ്ടിപ്പും തമ്മിൽ, ആ മൊബൈലിൻ്റെ ആ ഒരു ഉണ്ടാക്കിയ സംവിധാനവും തമ്മിൽ വലിയ ബന്ധമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകും. മനസ്സിനിണങ്ങുന്ന രീതിയിലാണ് മൊബൈ മൊബൈലിൻ്റെ ആ ഒരു ഉപയോഗങ്ങളെല്ലാം. എന്ന് പറഞ്ഞാൽ ഒരാൾ വൃത്തികേടുകൾ, ആ വൃത്തികേടുകൾ ഇങ്ങനെ കണ്ടാൽ ഖിയാമന്നാൾ വരെ കണ്ടാൽ തീരാത്തത്ര, ഉറക്കളച്ചും അല്ലാത്ത സമയത്തൊക്കെ കണ്ടാൽ തീരാത്ത അത്ര മൊബൈലിൽ കൊട്ടക്കണക്കിന് വൃത്തികേടൊരു കലവറ വരും. ഒരാളുടെ മനസ്സിലേക്ക് എന്താണോ ആ ഒരു വൃത്തികേടുകൾ അങ്ങനെ തന്നെ വരും. എന്നാൽ നല്ലത് കണ്ടാലോ നന്മയുടെ ഒരു കലവറ തീരാത്തത്ര അതും മൊബൈലിൽ വരും. അതെ, മനസ്സിലേക്ക് നമ്മൾ അങ്ങോട്ട് എന്താണോ കൊടുക്കുന്നത് അതാണ് തിരിച്ചു വരിക. ഒരാൾ നിൽക്കാതെ പാട്ട് പാടുന്ന ഒരാളാണെങ്കിൽ, പാട്ടിങ്ങനെ കേൾക്കുന്ന ആളാണെങ്കിൽ അയാളിങ്ങനെ വെറുതെ പോകുമ്പോൾ ഇങ്ങനെ മൂളി പാടിയോണ്ടിരിക്കും. ഒരാൾ ഖുർആനാണ് നിരന്തരമായി കേൾക്കുന്നതെങ്കിലോ അയാൾക്ക് ഖുർആൻ ഇല്ലെങ്കിലും ഇങ്ങനെ അയാളെ മനസ്സിൽ നിന്ന് ആ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കും. ഒരാൾ ഇങ്ങനെ ക്രിക്കറ്റ് ഇങ്ങനെ നിൽക്കാതെ കാണുന്ന ആളാണ് ആളാണെങ്കിലോ അയാളൊരു ഒരു മാങ്ങന്റെ അണ്ടി കണ്ടാലും അതെടുത്തിട്ടൊന്നിങ്ങനെ ബൗൾ ചെയ്യാൻ തോന്നും, ഒന്നിങ്ങനെ എറിയാൻ തോന്നും. അയാളുടെ മനസ്സ് എപ്പോഴും ആ ഒരു ക്രിക്കറ്റിന്റെ മൈൻഡിലായിരിക്കും ഉണ്ടാകുക. ഇങ്ങനെ ഫുട്ബോൾ കളി കാണുന്ന, നിരന്തരമായി കാണുന്ന, അല്ലെങ്കിൽ അതിങ്ങനെ ഗെയിമായി കളിക്കുന്ന ആളാണെങ്കിൽ എന്ത് കണ്ടാലും ഒന്ന് തട്ടാൻ തോന്നും, എന്ത് കണ്ടാലും ഒരു കാലുകൊണ്ട് തട്ടാൻ തോന്നും. ഇതൊരു മനുഷ്യ സഹജമാണ്. ഇതിന് അനുഗുണമായിട്ടാണ് മൊബൈലിന്റെ സംവിധാനം. ഇന്ന് നമ്മളൊന്നും കേൾക്കാത്ത അറിയാത്ത ഒരുപാട് ഒരുപാട് ഗെയിമിന് അഡിക്റ്റ് ആകുന്ന ധാരാളം മക്കളെ കാണാൻ കഴിയും. അവർ നമ്മളെ വീട്ടിലിരിക്കുകയായിരിക്കും. അവർ കളിക്കുന്ന പബ്ജിയും മറ്റുമൊക്കെ അത്തരം ഗെയിമുകൾ അവരൊരാൾ ഇവിടെയാണെങ്കിൽ, ഒരാൾ ബാംഗ്ലൂരാണെങ്കിൽ, ഒരാൾ ദുബായിലാണെങ്കിൽ അവിടെ നിന്നൊക്കെ അവർക്ക് ഒരുമിച്ച് കളിക്കാൻ കഴിയുന്ന സംവിധാനം. അവരൊക്കെ ഒരുമിച്ച് ഒരു ടീമാണ്. ആ ടീമായി നമ്മളെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് കളിക്കുന്ന ഒരുപാട് ഗെയിമുകളുണ്ട്. അതേപോലെ ഇങ്ങനെ അഡിക്ഷനായിട്ട് അവര് എപ്പോഴും ഇതിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് മക്കളുണ്ട്, തല താത്തിയിരിക്കുന്ന. എത്രത്തോളം ഇന്ന് മിക്ക കുട്ടികളെയും നമ്മൾ പരിശോധിച്ചാൽ അവര് എപ്പോഴും ഇങ്ങനെ തല താത്തി എന്തെങ്കിലും ചോദിച്ചാൽ പോലും മുഖത്തേക്ക് നോക്കാതിരിക്കുകയും ഇങ്ങനെ ഒരു തല കുലുക്കി മൂളിയൊക്കെ മറുപടി പറയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ഇന്ന് മിക്ക മക്കളും മാറിയിരിക്കുന്നു.
എന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ ഒരു കുട്ടികളോടൊരു ക്ലാസ് എടുക്കുമ്പം അല്ലെങ്കിൽ കുട്ടികളോട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പം അധ്യാപകർക്കൊക്കെ ഇങ്ങോട്ട് റിപ്ലൈ തരുന്നതിന് പകരം ഇപ്പോ തല കുലുക്കലും മൂളലും അത് തന്നെ ഇല്ലാതാകുകയും ചെയ്തിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ മൊബൈലിൽ നമ്മളിങ്ങനെ തോണ്ടി കൊടുക്കുമ്പോൾ, തൊട്ട് കൊടുക്കുമ്പോൾ ഇങ്ങോട്ടെല്ലാം പറഞ്ഞു തരുന്നതിനോണ്ട് പലരുടെയും സംസാരം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഒരുപാട് മക്കളെ ഇന്ന് ചികിത്സക്ക് വിധേയമാക്കുന്നുണ്ട്. എൻ്റെ കുട്ടി മിണ്ടുന്നില്ല, എൻ്റെ കുട്ടി സംസാരിക്കുന്നില്ല എന്ന പരാതിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പോരാ, അതിൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ അഡിക്റ്റായ മക്കളെ കയ്യിൽ നിന്ന് ആ മൊബൈൽ ഒരു ചെറിയ കുട്ടിന്റെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ പോലും ആ കുട്ടി ആകെ വിറളി പിടിച്ച് വയലന്റായി പ്രശ്നമുണ്ടാക്കുന്ന എത്രയോ കുട്ടികളെ ഇന്ന് നമുക്ക് കാണാൻ സാധ്യമാകും. അതുകൊണ്ട് എണ്ണുന്നത് ഒന്നാമത്തെ addiction M D M A ഒന്നുമല്ല, മൊബൈലാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയൊക്കെ എന്നാണ് പഠനം തെളിയിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതീവ ഗൗരവമായി ഈ ഒഴിവ് കാലത്ത് നമ്മുടെ കുട്ടികൾ ഇത്തരം ഉപയോഗങ്ങൾ അത് ക്രമീകരിക്കാനും നിയന്ത്രിക്കാനും സാധിക്കണമെങ്കിൽ നമ്മൾ കുടുംബപരമായി നമ്മുടെ വീട്ടിലെ രക്ഷിതാവ് ഉൾപ്പെടെ, വീട്ടിലെ ഉമ്മ ഉൾപ്പെടെ, വീട്ടിലെ മറ്റുള്ളവർ ഉൾപ്പെടെ അത് ഒരുങ്ങി നിൽക്കാനും അത് ശ്രദ്ധിക്കുവാനും എല്ലാവരും സൂക്ഷ്മത കാണിക്കുവാനും കഴിയേണ്ടതുണ്ട്. എന്തിനേറെ ഒരു കുടുംബത്തിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ജുമാ കഴിഞ്ഞു പോയിട്ട് ആരാണ് ഒപ്പം ഇരിക്കുക എന്ന് നമ്മൾ പരിശോധിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യണം അത്. അങ്ങനെ ഏതെങ്കിലും കുടുംബത്തിൽ ആ സുന്നത്ത് പാലിച്ച് ഒരുമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവിടെയും വില്ലനാകുന്നത് മൊബൈലാണ്. അതായത് ഈ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഓരോരുത്തരിങ്ങനെ പിന്നെ അവനവന്റെ മൊബൈൽ ഇങ്ങനെ തോണ്ടി ഇങ്ങനെ തിന്നുകയാണ്. എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് നോക്കുന്നു, കഴിക്കുന്നു. അത് കുട്ടികൾ മാത്രമല്ല, കുട്ടികൾക്ക് പലപ്പോഴും ഭക്ഷണം കൊടുക്കാൻ ഇത് കാണിച്ചു കൊടുത്താലേ കഴിക്കണുള്ളൂ. ഇത് വലിയവർ തന്നെ ഇങ്ങനെ തോണ്ടി കഴിക്കുന്ന അവസ്ഥ, തോണ്ടി ഇങ്ങനെ നോക്കിയിട്ട് കഴിക്കുന്ന അവസ്ഥ. അതിന് പകരം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്താ? എല്ലാവർക്കും അറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടെ മരുമകൻ അലി റളിയല്ലാഹു അൻഹും ഫാത്തിമ റളിയല്ലാഹു അൻഹയും അവരൊക്കെ ആ ഒരു ഭക്ഷണം കഴിച്ച രീതി നമ്മളെ പഠിപ്പിച്ചു. റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോ ഭക്ഷണം കഴിക്കുമ്പം നിങ്ങളുടെ ഭാര്യക്ക് ഒരു കഷ്ണം റൊട്ടി കഷ്ണം, ഒരു റൊട്ടി കഷ്ണം നിങ്ങളുടെ ഭാര്യന്റെ വായിലേക്ക്, അല്ല ഒരു മീനിന്റെ കഷ്ണം, ഒരു ഇറച്ചിയുടെ കഷ്ണം നിങ്ങളുടെ ഭാര്യയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ദാനമെന്ന്. ഒരുപാട് ദാനത്തെ നമ്മൾ കേട്ടിട്ടുണ്ട്. കോടിക്കണക്കിന് പ്രളയ സമയത്തും അല്ലാത്ത സമയത്ത് ഒരാളെ ജീവൻ രക്ഷിക്കാനുമൊക്കെ നമ്മൾ കോടികൾ ദാനം ചെയ്തവരുണ്ട്. എന്നാൽ അള്ളാന്റെ റസൂല് പറഞ്ഞത് ഏറ്റവും വലിയ ദാനം നമ്മുടെ ഭാര്യന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ഒരു ചപ്പാത്തി കഷ്ണം, ഒരു റൊട്ടി കഷ്ണമാണ്. അതെ, അങ്ങനത്തെ ഒരു കൂടിയിരുന്നുള്ള ഭക്ഷണ രീതി. അവിടെ ഭക്ഷണം കഴിക്കുമ്പോൾ സലാം പറയാൻ പറ്റുമോ, ഭക്ഷണം കഴിക്കുമ്പോൾ തമാശ പറയാൻ പറ്റുമോ, വർത്താനം പറയാൻ പറ്റുമോ എന്നൊക്കെ എന്നൊക്കെ ഇപ്പോഴും ഇപ്പോഴും ഭയപ്പാടോടുകൂടി അതൊന്നും അറിയാത്ത ആളുകളുണ്ട്. എന്നാൽ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മരുമകൻ അലി റളിയല്ലാഹു അൻഹും ഭക്ഷണം കഴിക്കുന്ന രീതി നമ്മളെ പഠിപ്പിക്കുന്നു. അതെ, അവിടുത്തെ ഭക്ഷണം ഈത്തപ്പഴവും അങ്ങനത്തെ വസ്തുക്കളൊക്കെയാണല്ലോ. അങ്ങനെ മരുമകൻ അലി റളിയല്ലാഹു അൻഹു കഴിച്ച ഭക്ഷണം, ആ കഴിച്ച ഈത്തപ്പഴത്തിന്റെ കുരു പ്രവാചകന്റെ അരികിലേക്ക് നീക്കി വെച്ച് കൊടുക്കുന്നു. ചില ആളുകളൊക്കെ സൽക്കാരത്തിനും കല്യാണത്തിനൊക്കെ അവനാൻ കഴിച്ച ചിക്കൻ്റെയും മറ്റൊക്കെ എല്ലും മുള്ളും ഒക്കെ ഇപ്പുറത്തുള്ളവന് നീക്കി കൊടുക്കുന്നത് പോലെ, ഇത് അവനാണ് നല്ലോണം തിന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ കുറച്ച് തിന്നുള്ളൂ മനസ്സിലാക്കാൻ വേണ്ടിയൊക്കെ ചെയ്യുന്ന തമാശ ചെയ്യുന്നത് പോലെ റസൂലുള്ളാഹിന്റെ അടുത്തതാ മരുമകൻ ഇങ്ങനെ കഴിച്ച കുരുക്കെ റസൂലുള്ളാഹിനെ കാണാതെ മെല്ലെ നീക്കി വെച്ചു കൊടുത്തു. എന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തീരാ തീരാറായപ്പം മരുമകൻ പറയുന്നു, അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ല നല്ല പോളിംഗ് ആണല്ലോ, നല്ലോണം കഴിച്ചിനല്ലോ, എത്രയാണ് നിങ്ങളുടെ അടുത്ത് കുരു എന്ന് അമ്മോശാക്കനോട് ചോദിക്കുകയാണ്. നോക്കൂ നിങ്ങൾ ആ ഭക്ഷണ രീതി. അവിടെ തിരിച്ച് അമ്മോശാക്കയായ മുഹമ്മദ് നബി മറുപടി, അതെ ഞാൻ തിന്ന കുരുക്കെ ഇവിടെ ഉണ്ട്, നീ കുരും കൂട്ടിയല്ലേ കഴിച്ചത്, നിന്റെ കുരുക്കെ ഇവിടെ കുരു കൂട്ടിയല്ലേ തട്ടിയത് എന്ന് തിരിച്ചു പറയുന്ന ആ ഒരു ഒരു മരു നമ്മളൊക്കെ പലപ്പോഴും മരുക്കൾക്കൊക്കെ അങ്ങോട്ട് വെച്ചുകൊടുത്ത് മാറിക്കല. അങ്ങനെയല്ലല്ലോ, എല്ലാവരും ഒപ്പം ഇരുന്ന് അങ്ങനെ കഴിക്കുമ്പം ഇന്നിന്റെ മൊബൈലും ഒഴിവാക്കി ആ ഒരു കൂട്ടമായി ഒരുമയോടുകൂടി നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന രീതി ഉണ്ടാകുമ്പം ഇങ്ങനത്തെ പലതിനും മക്കളെ ചേർത്ത് പിടിച്ച് ഒരുമിച്ചിരുത്തി ചെയ്യുമ്പോഴാണ് ഇത്തരം അഡിഷൻ മാറുക. പോരാ, നമ്മളെ മക്കളും നമ്മളും ഇന്ന് പലപ്പോഴും പലപ്പോഴും ഒരു കുട്ടി രാത്രി ഈ മൊബൈല് അതിങ്ങനെ കയ്യിൽ വെച്ചിട്ടാണ് നമ്മളും കുട്ടികളും ഉറങ്ങണത്. നമ്മൾ ഉറങ്ങിയിട്ടുണ്ടാവും, കുട്ടികൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല. എന്നിട്ട് പല മക്കളും ഈ പറഞ്ഞ മൊബൈലിനോ പ്രേമത്തിനോ മറ്റ് പലതിനും അഡിക്റ്റായിട്ട് ആ ഒരു അഡിഷൻ അഡിഷനുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പം അവിടെ നമുക്ക് കാണാൻ കഴിയും, ചില കുട്ടികൾ ചില കുട്ടികൾ കൗൺസിലിങ്ങിനൊക്കെ വരുമ്പോൾ അവർ പറയുന്നത്, അവരുടെ രക്ഷിതാക്കൾ പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ, ഈ കുട്ടി എൻ്റെ മോൾ ഡോറ് തുറന്നു കൊടുത്തു രാത്രി പന്ത്രണ്ട് മണിക്ക് അവരെ കാമുക കാമുകിയനെ കയറ്റാൻ ഡോറ് തുറന്നു കൊടുത്തു മൂന്ന് മണിക്ക് നാല് മണിക്ക്. അങ്ങനെ അയാള് എന്നും തിരിച്ചു പോകാറുണ്ട്, പല ദിവസവും വരാറുണ്ട് എന്ന വാർത്ത വരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത വീടുകളിൽ നിന്ന് കേൾക്കുന്ന ദുരന്തം ഈ മൊബൈലാണ്. അതുകൊണ്ട് ഈ മൊബൈലിന്റെ ദുരന്തവുമായും പല വീടുകളിലും പല വീടുകളിലും കുട്ടികൾ സുബൈക്കുണരുന്നില്ല എന്ന് മാത്രല്ല, എട്ടും പത്തും മണിയായിട്ട് ഉണരുന്ന മക്കളുണ്ട്. അഥവാ സുബൈക്കെങ്ങാനും അവനെ വിളിച്ചാൽ അവിടെ ആകെ വീട്ടിലാകെ കച്ചറയായി, അയൽവാസികൾക്ക് പോലും നിൽക്കാൻ പറ്റാത്തത്ര പ്രശ്നമുള്ള, പേടിച്ച് വിളിക്കാൻ ഭയക്കുന്ന ധാരാളം രക്ഷിതാക്കളുണ്ട്. അതെ, അവിടെയാണ് മൊബൈൽ വില്ലനാകുന്നത്. അത്തരം രംഗത്ത് നമ്മൾ ആ മൊബൈല് വാങ്ങി വെക്കണമെങ്കിൽ, അല്ല നമ്മുടെ മൊബൈൽ ആദ്യം വെക്കണം. പലപ്പോഴും പലപ്പോഴും ചില കുട്ടികളോട്, അതായത് കുട്ടികളോട് സ്വാഭാവികമായും ഉമ്മയാണല്ലോ കൂടുതൽ നിസ്കരിക്കാനൊക്കെ പറയുക. ഉമ്മാക്ക് ചില സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് പോലും ആ സമയത്ത് പോലും കുട്ടികളോട് നിസ്കരിച്ചോ എന്ന് പറയുമ്പോഴേക്ക് മക്കളെ ചോദ്യം, നിങ്ങൾ നിസ്കരിച്ചോ ഉമ്മാന്നാ.
അതെ, ഉമ്മക്ക് ഉമ്മക്ക് നിസ്കരിക്കാൻ പറ്റാത്തത് പറയാൻ പറ്റൂല. നിങ്ങൾ നിസ്കരിച്ചമ്മ എന്നാ ചോദ്യം. അതെ, നമ്മളെ കണ്ടിട്ടാണ് നമ്മളെ മക്കൾ പഠിക്കണത്. അതുകൊണ്ട് നമ്മളും ഈ മൊബൈൽ രാത്രി മാറ്റി വെക്കുന്ന അവസ്ഥ, ഒരു അലാറം അടിക്ക് ഒരു മരണ വാർത്തയൊക്കെ ഉണ്ടെങ്കിൽ ആ ഡൈനിങ് ഹാളിന്നോ ഏതൊരു സ്ഥലത്തു നിന്ന് എടുക്കണേ, എല്ലാവരുടെ മൊബൈലും ഒരുമിച്ച് മാറ്റി വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇല്ലെങ്കിൽ വലിയ അപകടമാണ്. അതുകൊണ്ട് ഈ ഒഴിവുണ്ടാകുന്ന സമയത്തൊക്കെ ഇതിന്മേൽ തോണ്ടി തോണ്ടി ഇരുന്നാൽ എന്തുണ്ടാവില്ല, നമ്മളെ വീട്ടിൽ സംസാരം പോലും നഷ്ടപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആശയവിനിമയം നടക്കാതെ പിന്നെ ഒരാള് ഒരു ഹായ് എന്ന് പറയുമ്പോഴേക്ക് ആരാ എന്താ എന്നൊക്കെ മൊബൈലിലൂടെ അറിയാനും, അങ്ങനെ നമ്മൾ കേട്ട വാർത്തകൾ എത്രയാണ്, കേൾക്കാത്തത് ധാരാളമുണ്ട്. കേട്ട വാർത്തയിൽ തന്നെ എന്ത് കാണുന്നു? ഭർത്താവിനെ ഭർത്താവിനെ കൊന്ന് കവറിലാക്കി അങ്ങനെ കൊണ്ടുപോയത് ആ ഹായിമെന്നുണ്ടായ സംസാരമാണ്. മക്കളെ തോട്ടിലേക്കും പുഴയിലേക്കും എറിഞ്ഞിട്ട് കാമുകന്റെ കൂടെ പോയ വാർത്ത നമ്മൾ വായിച്ചതാണ്. അങ്ങനെ എത്ര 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 സംഭവങ്ങൾ. ഇതൊക്കെ ഈ ഒരു അഡിക്ഷനുമായി ബന്ധപ്പെട്ട് സംസാരം പോലും കുടുംബത്തിൽ നഷ്ടപ്പെട്ട് മക്കൾക്ക് പറയാനുള്ളത് കേൾക്കാൻ സമയമില്ലാതെ വരുമ്പോൾ അപ്പുറത്തതാ കേൾക്കാൻ തയ്യാറായിട്ട് ഈ ആയിട്ടാണല്ലോ എന്നെ സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാൻ കാത്തിരിക്കുന്നവരുണ്ട്. അവിടെയാണ് നമ്മളെ വീട്ടിൽ കുടുംബസമേതമുള്ള ഒരു പരിവർത്തനത്തിനും മാറ്റത്തിനും നമ്മൾ ഈ ജുമാക്ക് പങ്കെടുക്കുമ്പം നമ്മളൊക്കെ ഏറെ ശ്രദ്ധിക്കേണ്ടത്. ഇത്തരം രംഗത്ത് ഒഴിവ് സമയവും ആരോഗ്യവും ശരിക്കും ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ, അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വലിയ അപകടത്തിലേക്കും അതേ മാനം പോകുന്ന ദുരന്താവസ്ഥയിലേക്കും എന്ന് ഇന്ന് എത്തി നിൽക്കുന്ന ധാരാളം കുടുംബങ്ങളെ ഏകദേശം എന്നുമെന്നോണം ഒരു നേർക്കാഴ്ചയായി കാണുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ഇതിന്റെ ഗൗരവം നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതേ, സ്വന്തം സ്വന്തം നമ്മളെ മക്കൾ മക്കൾ പ്രശ്നത്തിലായി, ആ പ്രയാസമായി, അങ്ങനെ അവരെ എങ്ങനെ രക്ഷിക്കണമെന്ന് ഇന്ന് ഈ ജുമാക്ക് പോകുന്ന തൊട്ട് മുമ്പ് പോലും ഗൾഫിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് എൻ്റെ മകൻ ഇങ്ങനെയാണ്, വല്ലാത്ത പ്രയാസത്തിലാണ്, എങ്ങനെങ്കിലും അഡ്മിറ്റ് ചെയ്ത് എൻ്റെ മോനെ മാറ്റിത്തരണം എന്ന് പറയുന്ന ആ ഒരു വല്ലാത്ത കാഴ്ച ഇത് കൂടി വരികയാണ്. ഇവിടെയാണ് നമ്മൾ പാകമാകേണ്ടത്. നമ്മൾ കൃത്യതയോടുകൂടി ഇതിന് ഈ ഒരു മൊബൈൽ അഡിക്ഷൻ അല്ലെങ്കിൽ മറ്റ് ലഹരിക്ക് അഡിക്ഷൻ, അതേപോലെ മറ്റ് പ്രശ്നങ്ങളിൽ നിന്ന് ഈ ഗെയിമിന് ഇതിനൊക്കെ മാറ്റാൻ വേണ്ടി ഒരു ബോധപൂർവം ഇതിന് ചില ആളുകൾ ഉപദേശം തന്നെ മറ്റൊരു കോലത്തിലാണ്. എന്ന് പറഞ്ഞാൽ വടിയും പാരയും പ്രശ്നങ്ങളുമൊക്കെയായി ഇടപെടുമ്പോൾ അത് അതിനേക്കാളേറെ ദുരന്തത്തിലേക്ക് പോകുന്ന കാഴ്ചയും അതിനോടുള്ള പ്രത്യാഘാതം വളരെ വലുതായി വരുന്നു. അതുകൊണ്ട് മക്കളെ ഉപദേശിക്കുമ്പോൾ, മക്കളോട് പറഞ്ഞു കൊടുക്കുമ്പം അവിടെ പാലിക്കേണ്ട മര്യാദയും നമ്മൾ പഠിക്കണം. ലുക്മാൻ ഹക്കീം തൻ്റെ മകന് കൊടുക്കുന്ന ഒരുപാട് ഉപദേശങ്ങളിലെ ഒരു ഉപദേശം ഇന്നത്തെ ഖുത്ബയിൽ പ്രത്യേകമായി സൂചിപ്പിക്കുകയാണ്. യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, അങ്ങനെ വിളിക്കണം മക്കളെ. അതെ, മക്കളെ സുബൈക്കൊക്കെ നമ്മൾ വിളിക്കുമ്പോഴേ നീറ്റാ ക്കാനായില്ലേ, ഒരു വടിയൊക്കെ എടുത്തിട്ട് ഒരു വാപ്പക്ക് വിളിക്കുക, അല്ലെങ്കിൽ ആ നിലക്ക് ശബ്ദം ഉണ്ടാക്കി വിളിക്കുക. അതിന് പകരം അതിന് പകരം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ഒരു എളിമയോടുകൂടി മോനെ ബാങ്ക് കൊടുത്ത് എന്ന് പറഞ്ഞ് മോനെ ഇതാ നീറ്റ ഒന്നൊരു ഉമ്മൊക്കെ കൊടുത്ത് ഒന്നുകടി ചേർത്ത് പിടിച്ച് അങ്ങനെ നമ്മളെ വിളിച്ചാൽ ആ മക്കള് ആ മക്കൾ ഉണർന്ന് വരില്ലേ? ആ മക്കൾ നമ്മോട് കൂടെ പള്ളിക്ക് വരില്ലേ? അങ്ങനത്തെ ഒരു ശൈലി, അതാണ് ഇസ്ലാമിന്റെ ശൈലി. അതാണല്ലോ ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ അബത്തി, പൊന്നുവാപ്പ, ചിരിക്കാത്ത, ചിന്തിക്കാത്ത, കേൾക്കാത്ത, ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത ഈ വിഗ്രഹത്തോട് പ്രാർത്ഥിക്കല്ലുപ്പ, അത് കൊത്തിയുണ്ടാക്കലുപ്പ എന്ന് പറഞ്ഞത് യാ ബുനയ്യ, പൊന്നു, യാ യാ അബത്തി, എന്റെ പൊന്നു വാപ്പ. ഇതേപോലെ ലുഖ്മാൻ ഹക്കീം തന്റെ മകനോട് യാ ബുനയ്യ, പൊന്നു മോനെ, കുഞ്ഞു മോനെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ശൈലിയും നമ്മളെല്ലാവരും സ്വീകരിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നമ്മളെ മക്കൾ നേരായ പാതയിലേക്ക് വരുള്ളൂ. യാ ബുനയ്യ, പൊന്നുമോനെ, ഇൻ തക്കു മിസ്കാല മിസ്കാല ഹബത്തിൻ മിൻ ഖർദലിൻ, മോനെ ഒരു ചെറിയ മിസ്കാൽ ഹബത്ത്, ഒരു ചെറിയ കടുമണിയേക്കാൾ ചെറുത്, കണ്ണോണ്ട് കാണാൻ പോലും പറ്റാത്ത അത്ര ചെറുതാണ് മിസ്കാൽ. അത്ര ആ ഒരു ചെറിയ വസ്തു മോനെ നീ ഒരു പാറക്കെട്ടിന്റെ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചാലും, ഭൂമിയുടെ ഏത് ഭാഗത്ത് കൊണ്ടുപോയി വെച്ചാലും പൊന്നുമോനെ, അതല്ല ആകാശ ലോകത്ത് നീ കൊണ്ടുപോയി വെച്ചാലും യഅ്തി ബി അല്ലാഹ്, അള്ളാഹു അത് കൊണ്ടുവരും മോനെ, അത് അള്ളാഹു അള്ളാഹു കാണും മോനെ എന്ന് തൻ്റെ മകനെ പൊന്നു മോനെ എന്ന് വിളിച്ച് പഠിപ്പിക്കുന്ന ആ രംഗം. അതെ, ഇന്ന് നമ്മുടെ മക്കൾ വാതിൽ കുറ്റിയിടുന്നു, ഫാൻ ഉറക്കയിടുന്നു, മൂടി പൊതക്കുന്നു, തുടർന്ന് ഈ മൊബൈൽ ഉപയോഗിച്ച് വൃത്തികേട് ചെയ്യുന്നു. മോനെ, എങ്ങനെ ചെയ്താലും അള്ള കാണും എന്ന് പഠിപ്പിച്ചു കൊടുക്കുവാൻ, അങ്ങനെ ആ മൊബൈലും മറ്റ് അഡിഷനും ഈ കുട്ടി മാറാൻ ബിസ്മില്ല എന്ന് പറഞ്ഞ് വായിലേക്ക് വെക്കാൻ പറ്റാത്ത ഒരു വസ്തു വെക്കരുത്. അപ്പോ ഉപ്പ വിചാരിക്കണം, ഉപ്പ മനസ്സിലാക്കണം, ഒരു ആൻസ്, ഒരു സിഗരറ്റ് എങ്ങനെ നമ്മൾ ബിസ്മില്ല ചൊല്ലി വലിക്കും? അവിടുന്ന് പോരണം, നമ്മൾ നന്നാവണം. അതെ, ബിസ്മില്ല എന്ന് പറഞ്ഞ ഒരാൾ എങ്ങനെ മദ്യം കഴിക്കുക? ബിസ്മില്ല എന്ന് പറഞ്ഞെങ്ങനെ എം ഡി എം എ വലിക്കുക? എന്തിനേറെ പടച്ച റബ്ബ് നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിലൊക്കെ രോമം തന്നെ തന്നെ പൊടിപടലങ്ങൾ മുകളിലോട്ട് കയറാതിരിക്കാനാ. ഇതാളുകള് ഈ മൊബൈല് എ ടി എം കാർഡില് എ ടി എം card കൊണ്ട് അഞ്ഞൂറിന്റെ നോട്ടിലിട്ട് എം ഡി എം എ ഉപ്പ് കല്ല് പോലത്തെ വെളുത്തൊരു ചെറിയ സാധനം നമ്മൾ ഇതൊക്കെ പഠിക്കണം. നമ്മളെ മക്കൾ ഇതൊക്കെ ഉണ്ടോ നോക്കണം, പേടിക്കണം. എന്നിട്ടെന്ത് ചെയ്യുന്നു? അതിങ്ങനെ പൊടിച്ചിട്ട് ഈ മൊബൈൽ മേൽ തട്ടിയിട്ട് ഒരു മകൻ ഇങ്ങനെ പരട്ടുന്നത് എന്നും കാണലുണ്ട്. അപ്പോ ഉമ്മ പറ ഉമ്മനോട് ഉമ്മ ഒരു ദിവസം രാത്രി ചെന്ന് നോക്കുമ്പോഴേ അതിങ്ങനെ മൊബൈൽ ക്ലീൻ ചെയ്യാണ് ഉമ്മാന്നാ പറഞ്ഞത്. എന്തായാലും ഇതൊക്കെ തട്ടിയിട്ട് ഇതിങ്ങനെ മൊബൈൽ തട്ടിയിട്ട് എന്ത് ചെയ്യും അവര്? അതിങ്ങനെ കള്ളി ആക്കിയിട്ട് ഈ അഞ്ഞൂറ് നോട്ടിനെ നേരാക്കിയിട്ട് ഇങ്ങനെ വലിക്കും. ഇങ്ങനെ ആ കള്ളി ഇങ്ങനെ വലിച്ചാൽ ഓണായി എന്നാ അവര് പറയാ, ഓണായി ഓഫായി എന്നാ. ഈ ഓണാകുന്നോടുകൂടി ഇവരെന്താകും? ഇതാകുന്നതോടുകൂടി ഇവര് പിന്നെ ഭയങ്കര സജീവായിരിക്കും. ഒരു കല്യാണ സ്ഥലത്ത് നേരം വെളുക്കുന്നവരെ ഉറക്കൊയ്യും അവര്. ഒരു വണ്ടി മൊത്തം ബ്ലോക്കായിണെങ്കിൽ വിയർത്തൊലിച്ച് ഇപ്പൊ മാവൂരുള്ള മൊത്തം ബ്ലോക്ക് തീർക്കാൻ ഒരൊറ്റ ഇത് നമ്മൾ ഒരു സൈക്കിൾ മേല് ഒരു കാറിന്റെ ഇഞ്ചൻ വെച്ച് അങ്ങനെ ഉണ്ടാവും, അതേ പവറായിരിക്കും ഇത്തരം ലഹരി ഉപയോഗിച്ചാൽ ഒരാൾക്കുണ്ട്. അതിനനുസരിച്ച് ഒരു മൂന്ന് വർഷം കൊണ്ട് അയാൾ ഇങ്ങനെ ചുരുങ്ങി വന്ന് ആകെ ഒരു മരണത്തിലേക്ക് എത്തും. ആ നിലക്കാണ് ഈ ഒരു പവർ കൂട്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പം, അതായത് വഹിക്കാൻ കഴിയാത്തത്ര ഈ ഒരു അവസ്ഥയിലേക്ക് മാറി അവർ മരണത്തിലേക്ക് ഇങ്ങനെ വരും. അങ്ങനെ ആ സമയത്തോ ഇവർക്ക് പിന്നെ അത് കിട്ടാതായാലാണ് ഇവർ വൈലന്റ് ആകലും, പക്ഷെ കിട്ടിയാൽ ഓലൊതുങ്ങും. ഇതാണ് ഇത്തരം ലഹരി, ഇതാണ് ബ്രൗൺ ഷുഗർ, ഇങ്ങനത്തെ ഓരോന്നും. അതൊക്കെ തൊട്ട് കഴിഞ്ഞാൽ, അതൊക്കെ ഒരു ഇഞ്ചക്ഷനായിട്ട് അവർ കുത്തിവെച്ചാൽ അല്ലെങ്കിൽ മറ്റു രീതിയിൽ വെച്ചാൽ പിന്നീട് ആ ടൈം ആകുമ്പം അവർക്കത് കിട്ടിയില്ല, ആകെ പ്രശ്നമാവും. അതുകൊണ്ട് നമ്മുടെ മക്കൾ അങ്ങനൊന്നും പെടാതിരിക്കണമെങ്കിൽ റബ്ബിനെ കുറിച്ചുള്ള ബോധം അവർക്ക് നൽകണം. പോരാ, അവരെ നമ്മളാണ് ടൂർ കൊണ്ടുപോകേണ്ടത്, നമ്മളാണ് കൊണ്ടുപോകേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ ആയിരിക്കണം. പലരും പലരും അവരോട് ചോദിക്കുമ്പം അവർ പറയുന്നത്, ഞാൻ ആദ്യം ഇത് നുണഞ്ഞത് ഒരാളാകാനും ഒരാണാകാനും എല്ലാവരുടെയും ചേരാനുമൊക്കെയാണ് അങ്ങനെ നുണഞ്ഞത്. ഒരു കുട്ടികൾ ഒരുമിച്ച് പോയൊരു ടൂറാണ്. ആ ടൂറിൽ എല്ലാവരും ദുബൈക്ക് വന്ന് ഇങ്ങനെ നിർബന്ധിച്ചപ്പോഴാണ് ഫസ്റ്റ് തൊട്ടത്. പിന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് മാറി. ഇങ്ങനെ പലരും പറയുന്നത് ഈ വെക്കേഷൻ കാലത്ത് അതേ ഈ അത്ര രക്ഷിതാക്കൾ ശ്രദ്ധിക്കാതെ പോയപ്പം കുട്ടികളോട് കൂടെ ചേർന്ന് അങ്ങനെയാണ് എനിക്ക് ഇതാദ്യം ആദ്യം തൊട്ടത്. ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇത്തരം വാർത്തകൾ, ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാറുണ്ട്. അതെ, ഒരു ന്യൂ ഇയർ, ഒരു പെരുന്നാള്, ഒരു ഓണം, ഒരു ക്രിസ്മസ്, ഒരു വിവാഹത്തിന്റെ തലേന്നാൾ രാത്രി, ഇതൊക്കെയാണ് പലർക്കും ആദ്യത്തത് പറയാനുള്ളത്. അതുകൊണ്ട് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കി ഒഴിവ് സമയവും ശരിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ, നമ്മുടെ മക്കളോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മാന്യമായി അവരെ ഉപദേശം നടത്തി അവരെ നേരിന്റെ പാതയിലേക്ക് നയിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് എല്ലാവിധ ഇത്തരം ഇത്തരം അഡിക്റ്റിൽ നിന്നും ഭയപ്പാടിൽ നിന്നും നമ്മുടെ കുടുംബത്തെ സംരക്ഷിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുന്ന പ്രവർത്തനത്തിൽ മുഴുകി ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ അല്ലദീ ഹദാന വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരി സഹോദരങ്ങളെ, അതീവ ഗൗരവമായി നമ്മുടെ മക്കളെ വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തുവാൻ നമ്മൾ അവരോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു ശൈലി സ്വീകരിക്കാൻ കഴിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ മൂത്രമൊഴിച്ച ആ അറാബിയോട് പോലും ആ ഒരു ശൈലി ഏറെ മാതൃകാപരമാണ്. മൂത്രമൊഴിച്ചപ്പോൾ ഒഴിക്കുമ്പം സഹാബികളൊക്കെ എഴുന്നേൽക്കാനും ദേഷ്യപ്പെടാൻ തുടങ്ങിയപ്പോൾ മിണ്ടാതിരിക്കാൻ എല്ലാവരോടും പറഞ്ഞിട്ട് ഒഴിച്ചു കഴിയട്ടെ എന്നാ പറഞ്ഞു. ഒഴിച്ചു കഴിഞ്ഞു. എന്നിട്ടും അയാളോടൊന്നും പറഞ്ഞില്ല. അയാളങ്ങോട്ട് അടുത്തിരുത്തിയിട്ട് അവിടെ കുറച്ച് വെള്ളമൊഴിക്കാൻ പറഞ്ഞു. നമ്മളന്നത്തെ ടൈലല്ലല്ലോ, മണലാണല്ലോ അവിടെ പള്ളിയിൽ. വെള്ളമൊഴിക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു സഹാബാക്കളോട് കുറച്ച് മണല് അതിൻ്റെ മോളിടാൻ പറഞ്ഞു. അത്രയാണ് അവിടെ ശുദ്ധിയാക്കാൻ കഴിയുക. എന്നിട്ട് റസൂലുള്ള ഇദ്ദേഹത്തെ അടുത്ത് വിളിച്ചിട്ട്, ഇത് പള്ളിയാണ്, മസ്ജിദാണ്, പടച്ചോന് സുജൂദ് ചെയ്യുന്ന സ്ഥലമാണ്, ഇവിടെ മൂത്രമൊഴിക്കരുത്. ആ സഹ ആ അറാബി ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, അങ്ങനെ സംഭവം ഉണ്ടാവില്ല, എനിക്കും അള്ള പുറത്തു തരട്ടെ എന്ന് വരെ മനസ്സിൽ തട്ടി പറയാൻ ആ ഒരു ശൈലിയാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചത്. അതെ, ഒരു സഹാബി ഞാൻ മുസ്ലിം ആകാണ്, ഷാത്ത് കലിമയിൽ ഇസ്ലാം സ്വീകരിക്കാൻ റെഡിയാണ്, പക്ഷേ എനിക്കൊരു തകരാറുണ്ട്, ആ ദുശ്ശീലം, ആ അഡിഷൻ എനിക്ക് മാറ്റാൻ കഴിയില്ല, അത് നിങ്ങൾ അനുവദിക്കണം എന്ന് സാഹബത്തിനോട് ഒത്തിരിക്കുമ്പം എനിക്ക് എന്നും വ്യഭിചരിക്കണം എന്നാണ് അയാൾ പറയണത്. അപ്പോഴേക്കും എല്ലാവർക്കും പ്രയാസവും വിഷമവും ദേഷ്യമൊക്കെ വരുന്ന അവസ്ഥ ഉണ്ടായപ്പം റസൂൽ എല്ലാവരോടും പറഞ്ഞു അടങ്ങാൻ പറഞ്ഞു. എന്നിട്ട് ചേർത്ത് വിളിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, നിന്റെ പെങ്ങളൊരാൾ വ്യഭിചരിച്ചാൽ, നിങ്ങ നിന്റെ നിന്റെ മകളെ വ്യഭിചരിച്ചാൽ, നിന്റെ ഭാര്യയെ വ്യഭിചരിച്ചാൽ, നിന്റെ ഉമ്മയെ വ്യഭിചരിച്ചാൽ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത്ര കേട്ടപ്പോഴേക്കാൾക്ക് തളച്ചു രക്തം. ഈ വാളോണ്ട് തിരുത്തുന്നു പറഞ്ഞു. അറിയാലോ, മുമ്പൊക്കെ മലപ്പുറം ജില്ലയിലുള്ള എല്ലാവരുടെ കയ്യിലും ഒരു കത്തിന്റെ അതിന് ഇതേപോലെ അവിടെ ഉള്ളവർക്കൊക്കെ ഒരു വാളുണ്ടായിരുന്നു. ഈ വാളിട്ട് ഊരിട്ട് ഇതിനോട് തിരുത്തുന്നു പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു, അല്ല, നീ എന്നും വ്യഭിചരിക്കാൻ പോണ ആരെ? ഏതെങ്കിലും ഒരാളുടെ പെങ്ങളെയോ മകളെയോ ഉമ്മയെയോ ഭാര്യയോ അല്ലേ?
ചിന്തിച്ചു, ഇനി എൻ്റെ ജീവിതത്തിൽ ഞാനിത് ചെയ്യില്ല റസൂലേ എന്ന് പറയുന്ന രംഗം. ഇങ്ങനത്തെ ഉപദേശമാണ് അവരെ കണ്ടറിഞ്ഞുകൊണ്ടും അവരെ അവർക്ക് ആ തെറ്റ് തിരുത്താൻ പറ്റുന്ന കോലത്തിലുള്ള ഒരു ശൈലിയും നമ്മൾ നമ്മുടെ മക്കളോട് പ്രത്യേകിച്ച് കാണിക്കുമ്പോഴാണ് അവർ നമ്മോട് ചേർന്ന് നിൽക്കുക. അതോടൊപ്പം അവർക്ക് ഉള്ള ആഗ്രഹങ്ങൾ അവരോട് ചേർന്ന് മക്കൾക്കും ഭാര്യക്കും മാതാപിതാക്കൾക്കും ഒക്കെ ഒരുമിച്ച് അവരെ ചേർത്ത് പിടിച്ച് പലയിടത്തും പലരും ചോദിക്കലുണ്ട്, താജ്മഹൽ കണ്ടോ മറ്റുള്ള കണ്ടോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ പലയിടത്തും ടൂർ പോകും. എന്നാൽ നമ്മൾ രണ്ട് ടൂറിന്റെ മൂന്ന് ടൂറിന്റെ പിന്നെ പൈസ ഉണ്ടായാൽ മതി ഒരു ഉംറക്ക് പോകാൻ. അതൊക്കെ ഒന്ന് നമ്മൾ ശീലിക്കണം. പലയിടത്തേക്കും ടൂർ പോകുമ്പം നമ്മൾ കുടുംബ നമ്മളെ കുട്ടികൾ നമ്മൾ ഈ തിരിഞ്ഞു നിൽക്കണ കൈബാലയം കണ്ടോ, എൻ്റെ കുട്ടികളൊന്നും അവിടെ എത്തണ്ടേ, ഞാനൊന്ന് കൊണ്ടോണ്ടേ, ഇതൊക്കെ ഒന്ന് ചിന്തിക്കണ്ടേ നമ്മൾ. അങ്ങനത്തെ ഒരു ചിന്ത നമുക്ക് വരണം. എൻ്റെ മക്കളും ഇതൊക്കെ ഒന്ന് കാണണം, തിരിഞ്ഞു നിൽക്കണ പടിഞ്ഞാറ്റ് നിൽക്കണ ആ കയബന്റെ കുട്ടികളൊന്ന് കാണണം, അത് എനിക്ക് കാണിക്കാൻ കഴിയണം. ഇങ്ങനത്തെ ആഗ്രഹങ്ങൾ, അങ്ങനത്തെ ഒരു ആ ഒരു നിലക്കുള്ള ടൂറും അല്ലെങ്കിൽ ആ നിലക്കുള്ള നിയ്യത്തോടു കൂടി ഒരു ഉംറ ചെയ്യിക്കാൻ, പ്രത്യേകിച്ച് ഹജ്ജിന്റെ സമയമാണ്, നമ്മളൊക്കെ ചിന്തിക്കണം, നമ്മളൊക്കെ നിയ്യത്ത് ചെയ്യണം, നമ്മളൊക്കെ അതിനുവേണ്ടി പണിയെടുക്കണം. അതെ, അങ്ങനെ വരുമ്പം നമുക്ക് ഹജ്ജിന് സെലക്ഷൻ കിട്ടും, ഗവൺമെന്റിൽ കിട്ടും, അല്ലാത്തവർക്ക് മറ്റു രൂപത്തിൽ കിട്ടും. നമ്മളെ പ്രാർത്ഥനയും പ്രവർത്തനവും ഒത്തു വന്നാൽ അതൊക്കെ ഞാനായിനോ ഞാനായില്ലല്ലോ ഇനിയുണ്ടല്ലോ സമയം എന്നല്ല ചിന്തിക്കേണ്ടത്. അങ്ങനെ പ്രായമായി വല്ലാത്ത പ്രയാസായി ഒരു വടിയും കുത്തി പിടിച്ച് നാലാൾ താങ്ങി വീൽ ചെയറൊക്കെ വേറെ ആൾക്കാരെ കാൽമലൊക്കെ കൊണ്ട് അങ്ങനെയല്ല ഹജ്ജ് ചെയ്യേണ്ടത്. ഹജ്ജൊക്കെ ചെയ്യേണ്ടത് യുവത്വ സമയത്താണ്. അതെ, ആ തുടിപ്പുള്ള നമ്മൾ മറ്റൊരാളെ ആശ്രയിക്കാതെ അവർക്ക് നമ്മൾ സഹായിച്ചുകൊണ്ടാണ് ഹജ്ജ് കർമ്മം നിർവഹിക്കേണ്ടത്. അതിനൊന്നും പ്രായമാവേണ്ടതില്ല. മക്കളൊക്കെ കെട്ടിച്ചിട്ടല്ല, അല്ലെങ്കിൽ എല്ലാം തീർന്നിട്ടല്ല, അതൊന്നുമല്ല. അതൊക്കെ ആളുകളുടെ തെറ്റിദ്ധാരണയാണ്. അവിടെയൊക്കെയാണ് നമ്മളിത് ശ്രദ്ധിക്കണം. ഇനി പല ടൂറും പല ടൂറും സിയാർത്ത് ടൂറ് മറ്റു ടൂറൊക്കെ അറിഞ്ഞിട്ട് പലരും കൊണ്ടുപോകുന്നുണ്ട്, പല ദർഗകളും കാണിച്ചു കൊടുക്കാൻ. അങ്ങനത്തെ ടൂറല്ല പോകേണ്ടത്. റസൂൽ പറഞ്ഞത് പുണ്യുദ്ദേശിച്ച് മൂന്ന് പള്ളിക്കാ പോകാൻ പറഞ്ഞത്. മറ്റുള്ള നമ്മളെ കുട്ടികളോട് കൂടെ പോണേ ഈ കടപ്പുറത്തേക്കോ ഊട്ടിക്കോ ഒക്കെ ഒന്ന് കുടുംബത്തോട് കൂടെ പോണ സന്തോഷം അൽഹംദുലില്ലാ. അത് മറ്റു രീതിയിലാണ് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവനാന്റെ കുടുംബത്തോട് കൂടിയാവണം. അതോടൊപ്പം മൂന്ന് പള്ളിക്കാണ് പുണ്യുദ്ദേശിച്ച് പോകാൻ പറഞ്ഞത്. അത് നമുക്കറിയാലോ. ഒന്ന് കൈബാലയത്തിലേക്കാണ്, മസ്ജിദുൽ ഹറം. രണ്ടാമത് മസ്ജിദ് നബവിയാണ്, മദീനത്തെ പള്ളി. അതേപോലെ തന്നെ മൂന്നാമത്തത് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസാണ്. ഈ മൂന്ന് പള്ളിയിലേക്ക് പുണ്യം പ്രതീക്ഷിച്ച് പോകാൻ പറഞ്ഞത് ഈ മൂന്ന് പള്ളിയിലേക്കാണ് സിയാറത്ത് പോകാൻ പറഞ്ഞത്. അതുകൊണ്ട് അല്ലാത്ത ഇതൊന്നും ഇസ്ലാമികമല്ല. അതുകൊണ്ട് അല്ലാത്ത പള്ളിയും അല്ലാത്തതും തെരഞ്ഞു പോയിട്ട് ആളുകൾ ഏൽസ്, ഉറുക്ക്, ഐക്കല്ല്, അതേപോലെ റിബണ്, പച്ച റിബൺ, ഇങ്ങനെ പലതും പല സ്ഥലത്തും പോയി കൊണ്ടുവരുന്നു. എന്നാൽ ഈ മൂന്ന് പള്ളി പോയാലോ അവിടുന്ന് ഇന്ന് വരെ ഒരു ഏൽസോ ഐക്കല്ലോ ഉറുക്കോ ഒരു പച്ച റിബണോ കാറിന്റെ സ്റ്റാരിങ്ങിനുള്ളിൽ കെട്ടാനോ ബൈക്കിനുള്ളിൽ കെട്ടാനോ അവിടുന്ന് ഇവിടുന്ന് മക്കേന്ന് കൊണ്ടുവന്നാണ് അറിഞ്ഞിട്ട് ആരും കെട്ടണില്ല. അതെ, അതുകൊണ്ട് ഇതൊക്കെ ചിന്തിക്കാനും ഇതൊക്കെ പാഠം ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.